ഇപ്പോൾ കിട്ടുന്നൊരു വാർത്തയിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരത്ത് ചെമ്പഴന്തി അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന് മുന്നിൽ പ്രതിഷേധം. ജീവനൊടുക്കിയ ബിജുകുമാറിന്റെ മൃതദേഹവുമായി നാട്ടുകാർ പ്രതിഷേധം നടത്തുകയാണ്. ബാങ്ക് പ്രസിഡന്റ് ജയകുമാറിനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ആവശ്യം. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ഈ ചിട്ടി പിടിച്ച പണം തിരികെ നൽകാത്തതിനെ തുടർന്നാണ് ബിജു ജീവൻ ഒടുക്കിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിശദാംശങ്ങൾ? പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ?
ഭദ്ര, ഇപ്പോഴും സ്ഥലത്ത് പ്രതിഷേധം തുടരുകയാണ്. ചെമ്പഴന്തി അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന് മുന്നിലാണ് മൃതദേഹവുമായി ബി ജെ പിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. ചെമ്പഴന്തി സ്വദേശി ബിജുകുമാറാണ് ആത്മഹത്യ ചെയ്തിരുന്നത്. ചിട്ടി പിടിച്ച പണം നൽകാത്തതിനാലാണ് ബിജുകുമാർ ആത്മഹത്യ ചെയ്തതെന്നാണ് നാട്ടുകാർ ഇപ്പോൾ ഉയർത്തുന്ന പരാതി. സഹകരണ സംഘം പ്രസിഡന്റ് ജയകുമാറിനെതിരെയാണ് കടുത്ത ആരോപണവുമായി നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. ബിജുകുമാറിന്റെ ആത്മഹത്യക്കുറിപ്പിൽ മരണത്തിന് ഉത്തരവാദി ഈ സഹകരണ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് ആണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഉത്തരവാദി ജയകുമാറാണെന്ന് എഴുതി വച്ചിരുന്നു. ജയകുമാറിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് മൃതദേഹവുമായി ഇപ്പോൾ നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. ബി ജെ പിയുടെ പിന്തുണയോടെയാണ് ഈ പ്രതിഷേധം അരങ്ങേറിയിരിക്കുന്നത്. ആർ ഡി ഒ സ്ഥലത്തെത്താതെ മൃതദേഹം മാറ്റില്ലെന്നാണ് ഇപ്പോൾ ഈ പ്രവർത്തകരുടെയും ബി ജെ പി പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും ഒരു നിലപാട്. സംഭവ സ്ഥലത്ത് പോലീസുണ്ട്, എന്നാലും കടുത്ത തിരക്കാണ് അനുഭവപ്പെടുന്നത്. നിയന്ത്രിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. വലിയൊരു പ്രതിഷേധമാണ് അവിടെ അരങ്ങേറുന്നത്. ഏതായാലും ആർ ഡി ഒ എത്താതെ ഇതിൽ തീരുമാനമുണ്ടാകില്ല എന്നുള്ള നടപടി തന്നെയാണ് ഇപ്പോഴും ഉറപ്പിച്ചിരിക്കുന്നത്. ഭദ്ര,
വിഷ്ണു, അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ബാങ്കിന്റെ നടപടിക്കെതിരെയാണല്ലോ, അതുകൊണ്ട് തന്നെ നിരവധി നിക്ഷേപകരും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ? ആരെങ്കിലും ആശങ്ക ജനിപ്പിക്കുന്ന സാഹചര്യമോ എന്തെങ്കിലും?
നിലവിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യമല്ല ഉള്ളത്. ഈ ഒരു ചിട്ടി കെട്ടിയതുമായി ബന്ധപ്പെട്ട തുക ലഭിക്കാത്തതിനെ തുടർന്നാണ് ഈ ഇദ്ദേഹം ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ബിജുകുമാറിന്റെ ആത്മഹത്യാ കുറിപ്പിൽ പ്രസിഡന്റിന്റെ പേരുണ്ട്. ആ പണം നൽകാത്തതിന് തക്കതായ ഒരു കാരണം വ്യക്തമായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഇത്തരത്തിൽ പണം മുടക്കി കാത്തിരുന്ന ഒരു വ്യക്തി ഈ പണം ലഭിക്കാതെ വന്നപ്പോൾ ആത്മഹത്യ ചെയ്ത ഒരു സാഹചര്യം എന്ന് വ്യക്തമായത്. അതിലാണ് ജനങ്ങൾ ഇപ്പോൾ രോഷാകുലരായി പ്രതികരിക്കുന്നത്. വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ അവിടെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ജനങ്ങളെ പിന്തുണയ്ക്കുന്നത് ബി ജെ പി പ്രവർത്തകരാണ്. അത്രയും ശക്തമായ ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. മൃതദേഹവുമായി നിലനിർത്തിക്കൊണ്ടാണ് പ്രതിഷേധം നടക്കുന്നത്. ഏതായാലും ഈ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യം ഇപ്പോഴും ഉയർന്നു വരികയാണ്.
പൈസ മേടിക്കുന്നത്. പക്ഷേ മാസങ്ങൾ കഴിഞ്ഞിട്ടും തിരിച്ചു കൊടുക്കുന്നില്ല. പണം ചോദിച്ച്.
ചെമ്പഴന്തി അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന് മുന്നിലാണിപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. ചിട്ടി പിടിച്ച പണം തിരികെ നൽകാത്തതിനെ തുടർന്ന് ബിജു എന്നയാൾ ജീവനൊടുക്കിയ സംഭവമുണ്ടായി. അദ്ദേഹത്തിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം നാട്ടുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ ഒരു പിന്തുണ നാട്ടുകാർക്ക് ലഭിക്കുന്നുണ്ടെന്നറിയാൻ സാധിക്കുന്നു. ഇപ്പോൾ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. എന്തായാലും ബാങ്ക് പ്രസിഡന്റ് ജയകുമാറിനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ആവശ്യം. കാരണം ബിജുവിന്റെ ജീവ ഉം, ആത്മഹത്യക്കുറിപ്പിൽ ഇത്തരമൊരു പരാമർശം ഉണ്ടായിട്ടുണ്ട്.